എസ് കെ നമ്മുടെ എസ് കെ എൻ ഫോർട്ടി യാത്രയെ പ്രശംസിക്കുന്നുണ്ട് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്.
അതെ അതെ
ആ
അത് ലഹരി ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ എസ് കെ എൻ ഫോർട്ടി കഴിഞ്ഞു എന്ന് ശരിയാവണ്ണം
അതെ
ആ ആ
മന്ത്രി പറയുകയാണ്. ഗൃഹസദസ്സുകളിൽ വലിയ സ്വീകാര്യതയുള്ള എസ് കെ എൻ അത് നേരിട്ടിറങ്ങുമ്പോൾ അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്നും ശരിയാവണ്ണം മന്ത്രി പറയുകയാണ്. ഒരു
ഇപ്പൊ കാശ്മീർ മനസ്സിലായല്ലോ.
അതെ അതെ നന്ദി എസ് കെ എൻ, ഒരായിരം നന്ദി എന്നാണ് എക്സൈസ് മന്ത്രി പറയുന്നത്.
ആ ഉറപ്പ് എസ് കെ, അയ്യോ അതെ, ഒരു മാസത്തിനിടെ ലഹരിക്കെതിരായ കേസുകൾ വർദ്ധിച്ചു എന്ന് മന്ത്രി പറയുന്നു.
ആ
പക്ഷേ കേസുകൾ വർദ്ധിച്ചു, പക്ഷേ എൻഫോഴ്സ്മെന്റ് ശക്തമായി എന്നുള്ളതാണല്ലോ എസ് കെ.
പ്രതി അതിന്റെ അർത്ഥം ആ ശക്തമായി. അപ്പൊ അതിനെക്കുറിച്ചാണ് മന്ത്രി പറയുന്നത്. മന്ത്രി എക്സൈസ് മന്ത്രി M B Rajesh, thanks to M G M B Rajesh.
മന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം. For this നല്ല വാക്കുകൾ.
നല്ല വാക്ക്.
ലഹരിക്കെതിരായിട്ട് എസ് കെ എൻ നടത്തുന്ന യാത്രയെ വളരെ സന്തോഷത്തോടെയാണ് സർക്കാർ നോക്കിക്കാണുന്നത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ യാത്രയ്ക്ക് കഴിയും. എസ് കെ എൻ കേരളത്തിലെ പ്രമുഖനായൊരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഗൃഹസദസ്സുകളിലെല്ലാം ഉള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങുന്ന സമയത്ത് അത് ഒരു ചലനം ഇക്കാര്യത്തിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബോധവൽക്കരണം, സാമൂഹിക ജാഗ്രത പ്രധാനമാണ്. ആ സാമൂഹിക ജാഗ്രത സൃഷ്ടിക്കാൻ എസ് കെ എൻ്റെ യാത്രയ്ക്ക് വലിയ സംഭാവന നൽകാൻ കഴിയും. അതിനെൻ്റെ എല്ലാ ആശംസകളും.
ആ പ്രേക്ഷകർ എന്നാലും എം ബി രാജേഷിന് വളരെ വളരെ നമ്മുടെ ഒരു നന്ദി
അതെ,
ആ എസ് കെ ആ
അറിയിക്കുന്നു അല്ലേ? പക്ഷെ അത്
അപ്പൊ ഇന്ന് ഇന്ന് എവിടെ ഉണ്ടെങ്കിലും മണ്ണാർക്കാട്ടെ റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറഞ്ഞാലോ, അഭ്യർത്ഥിച്ചാലോ
thank you thank you S.
ഓക്കെ, നമുക്ക് നോക്കാം.
മന്ത്രിയോട്? അതെ
നമുക്ക് എന്തായാലും അദ്ദേഹമായിട്ട് കുറച്ചു നേരം സംസാരിക്കണം. മാത്രമല്ല നമ്മൾ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയക്കാരെയോ അല്ലെ പ്രതിപക്ഷത്തിനെയോ ഒക്കെ ഒന്നും ആക്ഷേപിക്കുക അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ നാട് നേരിടുന്ന ഒരുപക്ഷെ പ്രളയത്തിനും കോവിഡിനും ശേഷം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധികൾക്കിടയിൽ ജനങ്ങളെ കൂടി സംഘടിപ്പിച്ച് എല്ലാ രാസലഹരിക്കാരനെയും കേരളത്തിൽ നിന്ന് ആട്ടി ഓടിക്കുക മാത്രമല്ല, നമ്മുടെ കുട്ടികളെ സംരക്ഷിച്ചു നിർത്തണം, അമ്മമാരെ കൊണ്ട് ചൂലെടുപ്പിക്കണം, അധ്യാപകർ ചൂലെടുക്കണം അല്ലേ,
പോലീസുകാർ ലാത്തിയെടുക്കണം.
അതെ,
പോലീസുകാർ ലാത്തിയെടുക്കണം. അത്യാവശ്യം ആയിരിക്കുന്നു, അതിന്റെ
അതെ അതെ,
നമ്മൾ നാക്ക്
സമയമായി.
വേറെ നിവർത്തിയില്ല.
നമ്മൾ നാക്ക് ഉപയോഗിക്കണം.
നമ്മൾ നമ്മൾ മനുഷ്യാവകാശമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇതിന്റെ ഇടയിലൂടെയാണ് എം ഡി എം എക്കാരൻ നുഴഞ്ഞു കയറിയത്. ഇനി ഒരു എം ഡി എം എക്കാരനും നുഴഞ്ഞു കയറാൻ നമ്മൾ
വേണ്ട വേണ്ട, ഇവിടെ വേണ്ട.
നുഴഞ്ഞാറുന്നില്ല.
അനുവദിക്കില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒരേ ശക്തി. ഈ മാസം ഇരുപതാം തീയതി നമ്മൾ കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു പറയും, അവസാന രാസലഹരിക്കാരനും നാട് വിട്ടോളൂ എന്ന്. ആ ശക്തി നമ്മൾ അല്ലേ, നമ്മൾ ഒരു ലക്ഷം ആൾക്കാർ അവിടെ വിളിച്ചു പറയും.
അതെ അതെ, നമ്മള്.